നമ്മൾ ഉറങ്ങുമ്പോഴും എങ്ങനെ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാം? നമ്മൾ ഡീപ്പായിട്ട് ഉറങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാകും. ഈ ഗ്രോത്ത് ഹോർമോൺസ് ആണ് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. കൂടുതൽ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാവാനുള്ള കുറച്ച് ടിപ്സ് ആണ് ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്നത്. ഇതിൽ ഒന്നാമത്തേത് നമ്മൾ നേരത്തെ ഉറങ്ങുക എന്നതാണ്. അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പ് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഈ ഗ്രോത്ത് ഹോർമോൺസ് കൂടുതലായിട്ടുണ്ടാവാൻ അടുത്ത മാർഗമാണ് നന്നായിട്ട് വ്യായാമങ്ങൾ ചെയ്യുക എന്നുള്ളത്. നന്നായിട്ട് വ്യായാമങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളുടെ ശരീരത്തിലെ നന്നായിട്ട് ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാകും. നിങ്ങൾ വ്യായാമം ചെയ്യുമ്പോൾ തന്നെ ഈ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാവില്ല. വ്യായാമം ചെയ്ത് നിങ്ങൾ ഉറങ്ങുന്ന സമയത്താണ് ഈ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാവുന്നത്. അപ്പൊ കൂടുതൽ വ്യായാമങ്ങൾ ചെയ്താൽ കൂടുതൽ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാകും. അപ്പോൾ കൂടുതൽ വെയിറ്റ് ലോസും ഉണ്ടാവും. അതുപോലെ തന്നെ ഗ്രോത്ത് ഹോർമോൺസ് അധികമായിട്ടുണ്ടാവാനായിട്ടുള്ള മറ്റൊരു മാർഗമാണ് ഫാസ്റ്റിംഗ്. വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഗ്രോത്ത് ഹോർമോൺസിനേക്കാൾ വളരെയധികമാണ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് ഫാസ്റ്റിങ്ങും അതോടൊപ്പം തന്നെ വ്യായാമം കൂടി ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാവുന്ന അളവ് വീണ്ടും വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ശരീരഭാരവും കുറയ്ക്കാൻ പറ്റും. നിങ്ങൾ എപ്പോഴും ഭക്ഷണം കഴിക്കുന്നത്, അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നത് ഈ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാവാനായിട്ട് വളരെ വലിയൊരു തടസ്സം തന്നെ ഉണ്ടാക്കും. അതുകൊണ്ട് നിങ്ങൾ ഫാസ്റ്റിംഗ് ചെയ്യുക, അല്ലെങ്കിൽ നന്നായിട്ട് ഭക്ഷണ ക്രമീകരണം ചെയ്യുക, അതോടൊപ്പം തന്നെ വ്യായാമങ്ങൾ ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന വ്യായാമങ്ങൾ, ഈ വ്യായാമങ്ങൾ നിങ്ങൾ ദിവസവും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഈ ഗ്രോത്ത് ഹോർമോൺസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ വ്യായാമങ്ങൾ കണ്ട് അതോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. നമ്മൾ ചെയ്യുന്നത് വ്യാഘ്രാസനമാണ്, കാറ്റ് ആൻഡ് കൗ പോസിന്റെ ഒരു വേരിയേഷൻ. അപ്പോൾ ആദ്യത്തെ റൗണ്ട് ഞാൻ കാണിച്ചു തരാം, അത് കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ആദ്യം നിങ്ങൾ ഇതുപോലെ നിൽക്കുക, ടേബിൾ ടോപ്പ് പൊസിഷൻ. മുട്ടുകാലടുപ്പിച്ച് വെക്കുക, കൈപ്പത്തി നിങ്ങളുടെ ഷോൾഡറിന്റെ സെയിം ഡിസ്റ്റൻസ്. ഇനി നിങ്ങൾ ശ്വാസം എടുത്തുകൊണ്ട് വലതുകാലം ശരിക്കും അപ്പ് ചെയ്യുക, അതുപോലെ ഇടത് കൈയും, വലതുകാലും ഇടത് കൈയും. ഇനി ശ്വാസം വിട്ടുകൊണ്ട് വലത് മുട്ടുകൈ ഇടത് മുട്ടുകാൽ വലത് ഇടത് മുട്ടുകൈ വലത് മുട്ടുകാലിൽ മുട്ടിക്കാൻ ശ്രമിക്കുക ഇതുപോലെ. അതിനുശേഷം അപ്പ് ചെയ്യുക, ശ്വാസം എടുത്തുകൊണ്ട് റിലാക്സ് ചെയ്യുക. ഇനി ഇടതുകാൽ അപ്പ് ചെയ്യുക, വലതു കൈ ഓപ്പോസിറ്റ് കൈ കൈയും കാലും. അതുപോലെ ശ്വാസം വിട്ടുകൊണ്ട് വലത് മുട്ടുകൈ ഇടത് മുട്ടുകാലിൽ ഇതുപോലെ മുട്ടിക്കാൻ ശ്രമിക്കുക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് അപ്പ് ചെയ്യുക, അതിനുശേഷം റിലാക്സ് ആവുക. അപ്പോൾ ഈ ഒരു പൊസിഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക. നമുക്കൊരു നാല് റൗണ്ട് റൈറ്റ് സൈഡും നാല് റൗണ്ട് ലെഫ്റ്റ് സൈഡും ചെയ്യാം. നിങ്ങൾക്ക് ടയേർഡ് ആവുമ്പോൾ റിലാക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആരംഭിക്കാം.
ആദ്യം ടേബിൾ ടോപ്പ് ഇതുപോലെ കൈകൾ ഷോൾഡറിന്റെ സെയിം ഡിസ്റ്റൻസ്. ഇനി ഇൻഹേൽ ചെയ്ത് വലതുകാൽ ഉയർത്തുക, ഇടത് കൈ. ഇനി ശ്വാസം വിട്ടുകൊണ്ട് ഇടത് മുട്ടുകൈ വലത് മുട്ടുകാലിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. ഇൻഹേൽ അപ്പ്, കൈയും കാലും അപ്പ് ചെയ്യുക. എക്സേൽ വലത് മുട്ടുകാൽ ഇടത് മുട്ടുകൈ. ഇൻഹേൽ അപ്പ്, രണ്ട് റൗണ്ടായി. എക്സേൽ ഇടത് മുട്ടുകൈ വലത് മുട്ടുകാലിൽ മുട്ടിക്കുക. ഇൻഹേൽ അപ്പ്, ഇപ്പൊ മൂന്ന് റൗണ്ടായി. എക്സേൽ ഇടത് മുട്ടുകൈ വലത് മുട്ടുകാലിൽ, നാലാമത്തെ റൗണ്ട്. ഇൻഹേൽ അപ്പ്, നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക, നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ഇനി കൈയും കാലും നിലത്ത് വെച്ച് റിലാക്സ് ചെയ്യുക. ഓപ്പോസിറ്റ് സൈഡ്, ഇടത് കാല് മാക്സിമം അപ്പ് ചെയ്യുക, നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. അതുപോലെ വലതു കൈയും നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. നട്ടെല്ല് ശരിക്കും സ്ട്രെച്ച് ആവണം. ഇനി ശ്വാസം വിട്ടുകൊണ്ട് വലത് മുട്ടുകൈ ഇടത് മുട്ടുകാലിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. ആവുന്നത്ര തല കുനിക്കുക, ശ്വാസം എടുക്കുക, അപ്പ് ചെയ്യുക, ഒരു റൗണ്ട്. ശ്വാസം വിടുക, എക്സേൽ വലത് മുട്ടുകൈ ഇടത് മുട്ടുകാലിൽ. ഇൻഹേൽ അപ്പ് ചെയ്യുക, ആവുന്നത്ര നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ഇനി എക്സേൽ ശ്വാസം വിട്ടുകൊണ്ട് വലത് മുട്ടുകൈ ഇടത് മുട്ടുകാലിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. ശ്വാസം എടുക്കുക, ഇൻഹേൽ അപ്പ്, നാലാമത്തെ റൗണ്ട്. എക്സേൽ വലത് മുട്ടുകൈ ഇടത് മുട്ടുകാലിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. ഇൻഹേൽ അപ്പ്, ഇപ്പൊ നാലാമത്തെ റൗണ്ടാണ് നമ്മൾ ചെയ്തത്. അതിനുശേഷം നന്നായിട്ട് സ്ട്രെച്ച് ചെയ്ത് റിലാക്സ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു പൊസിഷൻ ഒരു നാല് തവണ കൂടി, ഒരു റൗണ്ട് കൂടി ചെയ്യാൻ ശ്രമിക്കുക. പറ്റില്ലെങ്കിൽ റിലാക്സ് ചെയ്യാം. നമ്മൾ ചെയ്യുന്നത് സേതുബന്ധാസനമാണ്, ബ്രിഡ്ജ് പോസ്. അതിനായിട്ട് നിങ്ങളുടെ രണ്ട് കാലുകളും ഇതുപോലെ മടക്കുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ ബട്ടക്സിന് ചേർത്ത് വെക്കാൻ നോക്കുക. അതിനുശേഷം രണ്ട് കൈയും അരക്കെട്ടിന് സമീപം വെക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് ശ്വാസം നന്നായിട്ട് ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് അരക്കെട്ട് ആവുന്നത്ര ഉയർത്തുക. ഈ ഉയർത്തുന്ന സമയത്ത് നിങ്ങളുടെ ചെസ്റ്റ് മുഖത്തിന് നേരെ ഇതുപോലെ പുഷ് ചെയ്യുക. അതുപോലെ തന്നെ അരക്കെട്ട് ആവുന്നത്ര അപ്പ് ചെയ്യുക. ഇനി ശ്വാസം വിട്ടുകൊണ്ട് ഡൗൺ ചെയ്ത് റിലാക്സ് ചെയ്യുക. ഈ ഒരു പൊസിഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, സേതുബന്ധാസനം. നിങ്ങൾ പറ്റുന്ന പോലെ ചെയ്യുക. എന്നോടൊപ്പം തന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ബ്രീത്ത് ചെയ്യണം എന്നുകൂടി മനസ്സിലാവും. നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഈ ഒരു പൊസിഷൻ ബാക്ക് പെയിൻ ഉള്ളവർക്ക് വളരെ നല്ലൊരു പൊസിഷനാണ്. അതുപോലെ തന്നെ നമ്മുടെ വയറിനെ കുറയ്ക്കാനും നല്ലൊരു പൊസിഷനാണ്. ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട് ഈ പൊസിഷന്. അപ്പൊ നമുക്ക് ആരംഭിക്കാം. ആദ്യം തന്നെ രണ്ട് കാലും മടക്കി ഈ ഒരു പൊസിഷനിൽ വരിക. അഞ്ച് റൗണ്ട്.
ഇനി നമുക്ക് ആരംഭിക്കാം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഇൻഹേൽ, അരക്കെട്ട് മാക്സിമം ഉയർത്തുക. പറ്റുമെങ്കിൽ വിരൽ അടിയിൽ ഇന്റർലോക്ക് ചെയ്യുക. ചെസ്റ്റ് ശരിക്കും ഓപ്പൺ ചെയ്യുക. എക്സേൽ ഡൗൺ, ഒരു റൗണ്ട്. ഇൻഹേൽ, ഹിപ്പ് അപ്പ് ചെയ്യുക, മാക്സിമം ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക. എക്സേൽ ഡൗൺ, രണ്ട് റൗണ്ട്. ഇൻഹേൽ, ഹിപ്പ് അപ്പ് ചെയ്യുക, ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക. മൂന്നാമത്തെ റൗണ്ടാണ്. Exhale, hip down. നാലാമത്തെ റൗണ്ട് ചെയ്യാം. Inhale, hip up, maximum open chest ചെയ്യുക, ചെസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഒരല്പസമയം ഹോൾഡ് ചെയ്യാം. Exhale down. ഇനി അഞ്ചാമത്തെ റൗണ്ട്. ഇൻഹേൽ, ശ്വാസം എടുക്കുക, ഹിപ്പ് മാക്സിമം അപ്പ് ചെയ്യുക, ഒരല്പസമയം ഹോൾഡ് ചെയ്യുക, നന്നായിട്ട് ബ്രീത്ത് ചെയ്യാം നിങ്ങൾക്ക്. വൺ, ടു, ചെസ്റ്റ് ശരിക്കും പുഷ് ചെയ്യുക മുഖത്തേക്ക്. Three, four and five. Hip down ചെയ്യുക. അതിനുശേഷം മുട്ടുകാൽ ബെൻഡ് ചെയ്ത് നന്നായിട്ട് ഹഗ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് റൈറ്റ് സൈഡിലേക്കും ലെഫ്റ്റ് സൈഡിലേക്കും ഇതുപോലെ ഒന്ന് റോൾ ചെയ്യാം. ബാക്ക് പെയിൻ ഉള്ളവർ ഓവറായിട്ട് ഈ ഒരു പൊസിഷൻ ഫോഴ്സ് ചെയ്യരുത്, അത് ശ്രദ്ധിക്കുക.